ആങ്സൈറ്റിനെ പറ്റി പറയുകയാണെങ്കിൽ ആങ്സൈറ്റി, സ്ട്രെസ്സ്, ഇപ്പം ആരോട് ചോദിച്ചാലും എക്സാം ഒക്കെ എടുക്കുന്ന സമയത്ത് എനിക്ക് സ്ട്രെസ്സാണ്, എനിക്ക് ആങ്സൈറ്റിയാണ്, എനിക്ക് പഠിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ ഒരുപാട് കേസസ് നമുക്ക് വരാറുണ്ട്. അപ്പം ബുദ്ധനൊക്കെ പണ്ട് പറഞ്ഞിട്ടുണ്ട്, അതായത് ആഗ്രഹങ്ങളാണ് നമ്മളുടെ വിഷമങ്ങൾക്ക് കാരണം എന്നുള്ളത്. ഹൈ എക്സ്പെക്ടേഷൻസ് ആണ് കുട്ടിക്ക് ഈ സ്ട്രെസ്സ്, ആങ്സൈറ്റി പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അതായത് ഇപ്പം എക്സാമിന് അറ്റൻഡ് ചെയ്ത് അതിന് ഇത്ര പെർസെൻറ്റേജ് മാർക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ എന്താവും, അപ്പം അത് ആ ഒരു റിസൾട്ടിനെ ആലോചിച്ചിട്ടാണ് ഈ ആങ്സൈറ്റീൻ്റെ ബേസിക് കോസ് അല്ലെങ്കിൽ ബേസിക് കാരണം നമ്മളുടെ ഉള്ളിലുണ്ടാവുന്നത് ഈ ഒരു എക്സ്പെക്ടേഷൻ കൊണ്ടാണ്. അപ്പം ഈ എക്സ്പെക്ടേഷൻ കൊടുക്കുന്നത് മേ ബി ചുറ്റിലുള്ള പാരൻസ് ആവാം, ടീച്ചേഴ്സ് ആവാം, അല്ലെങ്കിൽ നമ്മൾ കണ്ടു വളർന്നത്, അതായത് എൻ്റെ സീനിയേഴ്സ് എൻ്റെ അല്ലെങ്കിൽ എൻ്റെ സിബ്ലിങ്സ് ഇത്ര മാർക്ക് വാങ്ങിയിട്ടുണ്ട്, അപ്പം എനിക്ക് മാർക്ക് കുറഞ്ഞു പോയാൽ എന്ത് ചെയ്യും എന്നുള്ളൊരു പേടി. അതുകൊണ്ടാണ് ഈ ആങ്സൈറ്റി, സ്ട്രെസ്സ് കാരണം നമ്മളുടെ കുട്ടികൾക്ക് നല്ല രീതിയിൽ പെർഫോമൻസ് ചെയ്യാൻ പറ്റാത്തതൊക്കെ. അപ്പം നമ്മൾ സയൻറ്റിഫിക്കലി പറയുകയാണെങ്കിൽ ഒരു മിനിമം ലെവൽ ഓഫ് സ്ട്രെസ്സ് എപ്പോഴും നല്ലതാണ്. അതായത് ഒരു മിനിമം ലെവൽ സ്ട്രെസ്സ് നമുക്ക് ഏറ്റവും ഹൈ ആയിട്ടുള്ള പെർഫോമൻസ് തരും എന്നാണ് പറയുക. അതായത് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നാളെ എക്സാം ആണ്, അതിൻ്റെ ഒരു സ്ട്രെസ്സും ടെൻഷനും ഒന്നുമില്ലാത്ത ആൾ എന്ത് ചെയ്യും? ഒന്നും പഠിക്കാതെ ആ വരുന്നിടത്ത് വെച്ച് കാണാം എന്നുള്ള രീതിയിൽ പോവും, കിട്ടുന്ന മാർക്ക് വാങ്ങിയിട്ട് തിരിച്ചു വരും. ഒരു മിനിമം ലെവലുള്ള ആളാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് സ്ട്രാറ്റജീസ് ഒക്കെ ഉണ്ടാക്കും, പഠിക്കും, പോയിട്ട് എക്സാം എഴുതും, അറ്റൻഡ് ചെയ്യും, തിരിച്ചു വരും. സ്ട്രെസ്സ് കൂടുതലുള്ള ആളാണെങ്കിലോ കൂടുതലായിട്ട് കാൽക്കുലേഷൻസും ടൈം ടേബിളൊക്കെ വെച്ച് സ്കെഡ്യൂൾ ചെയ്ത് പഠിച്ചു കഴിഞ്ഞ് എന്നിട്ട് തിരിച്ചു വന്ന് എക്സാമിൻ്റെ സമയത്ത് റീകളക്ട് ചെയ്യാൻ പറ്റില്ല, ടെൻഷൻ പേടി കൂടിയിട്ട്. അപ്പം മിനിമം ലെവലിൽ കീപ്പ് ചെയ്ത് പോവുക എന്ന് പറയുന്നതാണ് സ്ട്രെസ് ആങ്സൈറ്റിക്കൊക്കെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള കാര്യം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഹൈ എക്സ്പെക്ടേഷൻസ് കൊടുക്കാതിരിക്കുക, പറ്റുന്ന രീതിയിൽ ചെയ്താൽ മതി.
കൊടുക്കാതിരിക്കുക. ആ, അങ്ങനെ ഒരു തോട്ട് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുന്നതാണ് നല്ലത്. ഇനി നമ്മൾ ഈ അക്കാഡമിക്സിനെയൊക്കെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഈ അഡോളസൻസ് പീരിയഡിൽ ഏറ്റവും വലിയൊരു പ്രശ്നം.